നമസ്കാരം. യുദ്ധമെന്ന സർവനാശിയായിട്ടുള്ള ആ വിപത്തിന്റെ വക്കിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യ. അതായത് മേഖലയിലെ രണ്ട് വൻ ശക്തികളായ ഇസ്രയേലും അതോടൊപ്പം തന്നെ Iran ഉം ഇപ്പോൾ നേർക്കുനേർ എത്തുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പശ്ചിമേഷ്യ മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളും ഇപ്പോൾ ഭയത്തിലാണ്. ഒക്ടോബർ ഏഴിന് പിന്നാലെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വംശഹത്യ, സമാന ആക്രമണത്തിന് പിന്നാലെ ലെബനനിലേക്കുള്ള കടന്നുകയറ്റവും പരോക്ഷമായി തന്നെ Iran എ ലക്ഷ്യം വെച്ചുള്ള സൈനിക നീക്കങ്ങളും ലോകത്തെ ആകമാനം ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് വലിയൊരു പ്രതിസന്ധിയുടെ വക്കിലേക്കാണ്, വലിയൊരു പ്രതിസന്ധിയുടെ നടുക്കടലിലാണ്. ഒക്ടോബർ ഒന്നാം തീയതി ഇസ്രയേലിൽ Iran നടത്തിയ ആക്രമണത്തിന് എങ്ങനെയാകും ഇസ്രായേൽ മറുപടി നൽകുക എന്നതാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്.
Please subscribe our channel.
നിരവധി ചർച്ചകളാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ തിരിച്ചടിയുടെ സ്വഭാവമായിരിക്കും പശ്ചിമേഷ്യയുടെ ഭാവി തീരുമാനിക്കുക എന്നത് തന്നെയാണ് ഇക്കാര്യത്തെ ഏറെ നിർണായകമാക്കുന്നത്. അന്താരാഷ്ട്ര വിദഗ്ധരുടെയും അതോടൊപ്പം തന്നെ നിരീക്ഷകരുടെയും ഒക്കെ തന്നെ വിലയിരുത്തലുകൾ പ്രകാരം തിരിച്ചടിക്കാൻ മൂന്ന് വഴികളാണ് ഇസ്രയേലി ഭരണകൂടത്തിന് ഇപ്പോൾ മുന്നിലായിട്ടുള്ളത്. ഇസ്രയേലിന്റെ അതിർത്തികൾക്കുള്ളിലേക്ക് നൂറ്റി എൺപതിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു Iran ആക്രമണം നടത്തിയത്. ആളപായം ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടിയും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള നാണക്കേട് ഉണ്ടാക്കിയതിനാൽ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ അതെങ്ങനെയാകും എന്നത് മാത്രമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളും അതുപോലെ തന്നെ ഈ നിരീക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഏപ്രിൽ ഒന്നാം തീയതി ഡമാസ്കസിലെ എംബസി ആക്രമിച്ച് മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് റെസ സഹേദിയെ കൊലപ്പെടുത്തിയതിന് പകരമായി ഏപ്രിൽ പതിനാലിന് Iran ഇസ്രായേലിലേക്ക് മുൻകൂട്ടി അറിയിച്ച ആക്രമണം നടത്തിയിരുന്നു. ഏപ്രിൽ പത്തൊൻപതിന് ഇസ്രായേൽ ഇതിന് തിരിച്ചടിയും നൽകുകയുണ്ടായി. അന്നത്തെ ആക്രമണത്തെ Iran ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പോരായ്മ ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടിരുന്നു. താരതമ്യേന വളരെ ചെറിയ വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയതെങ്കിലും അതിനെ പ്രതിരോധിക്കാനായിട്ട് Iran ന് കഴിഞ്ഞിരുന്നില്ല. Iran ന്റെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യൻ നിർമ്മിത എസ് മുന്നൂറ് അന്ന് ഇസ്രായേൽ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു വ്യോമാക്രമണത്തിനാകും ഇസ്രായേൽ ഇത്തവണയും തുനിയുകയെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അതിൽ തന്നെ Iran ന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കുന്നത് അമേരിക്ക എതിർക്കുന്നതിനാൽ തന്നെ സൈനികമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ ആയിട്ടുള്ള മേഖലകളിലേക്കാകും ഇസ്രയേലിൻ്റെ ആ ഒരു ആക്രമണം എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഭൂമിക്കടിയിലും അതുപോലെ തന്നെ ചില പർവ്വതങ്ങൾക്ക് താഴെ ആഴത്തിലും സ്ഥിതി ചെയ്യുന്ന Iran ന്റെ missile, ഡ്രോൺ ബേസുകളുടെ ക്ലസ്റ്റർ, ഇസ്രയേൽ ആക്രമിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പൊതുവെയുള്ള ധാരണ. ടെഹ്റാൻ, ഇസ്ഫഹാൻ, പേർഷ്യൻ ഉൾക്കടലിലെ തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലെ ഇറാനിയൻ വ്യോമ പ്രതിരോധ താവളങ്ങളിൽ ഏപ്രിൽ പത്തൊൻപതിനേക്കാൾ കടുത്ത ആക്രമണം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ Iran ന്റെ പ്രതിരോധ വ്യാവസായിക മേഖലകളും ഇസ്രയേലിന്റെ റഡാറിലുണ്ടെന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യമായിട്ടുള്ള Iran ന്റെ എണ്ണപ്പാടങ്ങൾ ഇസ്രയേൽ ലക്ഷ്യം വെച്ചേക്കുമെന്ന ആശങ്ക ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഉയരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ക്രൂഡ് ഓയിലിൻ്റെ വിലയിലും വർധനവുണ്ടായിരുന്നു. എണ്ണ ഉൽപാദന മേഖലകൾ ലക്ഷ്യമായേക്കുമെന്നും വ്യാഴാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. Iran ന്റെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും കൈകാര്യം ചെയ്യുന്ന ഖാർഗ് എണ്ണ ടെർമിനലാണ് ഹോട്ട്സ്പോട്ടിലുള്ളത്. ദീർഘകാല അടിസ്ഥാനത്തിൽ Iran എ പ്രതിസന്ധിയിലാക്കാൻ എണ്ണ ഉൽപാദനത്തെ ലക്ഷ്യം വയ്ക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് മുൻപിലുള്ള മറ്റൊരു വഴി Iran ന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ തന്ത്രപ്രധാന സ്ഥാനം വഹിക്കുന്നവരെയോ കൊലപ്പെടുത്തുക എന്നതാണ്. നേരിട്ടുള്ള ഒരു ആക്രമണത്തിലൂടെയോ അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള നീക്കങ്ങളിലൂടെയോ അവർക്കത് ഇപ്പോൾ സാധ്യവുമാണ്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ റിമോട്ട് കൺട്രോൾ മെഷീൻ ഗൺ ഉപയോഗിച്ചുകൊണ്ട് മൊഹ്സൻ ഫക്രിസാദെ ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. യു എസിന്റെ നേരിട്ടുള്ള സൈനിക സഹായമില്ലാതെ തന്നെ Iran ന്റെ ആണവ കേന്ദ്രങ്ങളുടെ ശൃംഖലയിൽ വിനാശകരമായിട്ടുള്ള ആക്രമണം നടത്തുക എന്നത് തീർച്ചയായിട്ടും ഇസ്രയേലിന് അസാധ്യമാണെന്നാണ് സൈനിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. യുറേനിയം സമ്പുഷ്ടമാക്കുന്ന പ്രധാനപ്പെട്ട സൈറ്റുകളായിട്ടുള്ള നദാൻസും അതുപോലെ തന്നെ ഫോർഡോയും ഭൂമിക്കടിയിലാണെന്നതാണ് അങ്ങനെയൊരു നീക്കത്തിൽ നിന്ന് ഇസ്രായേലിനെ ഇപ്പോൾ തടയുന്നത് തന്നെ. അത് മാത്രമല്ല, അമേരിക്ക അതിനോട് സഹകരിക്കാതിരുന്നാൽ തന്നെ ഇസ്രായേൽ ശ്രമിക്കാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. Iran ഇലെ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതും അതോടൊപ്പം തന്നെ Hezbollah യുടെ നേതാവ് ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതും ഇറാനി സൈനിക കമാൻഡർ അബ്ബാസ് നിൽഫെറോസൻ എന്നിവരുടെയൊക്കെ വധവും ഉൾപ്പെടെയുള്ളവയായിരുന്നു Iran എ ഒക്ടോബർ ഒന്നാം തീയതി ഈ ഒരു ആക്രമണത്തിലേക്ക് നയിച്ചതിലെ ഒടുവിലത്തെ പ്രധാന കാരണങ്ങൾ. ഇസ്രായേലിന്റെ ഈ തിരിച്ചടി അതിൽ എങ്ങനെയായിരിക്കുമെന്നതിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് പശ്ചിമേഷ്യ നീങ്ങാനിരിക്കെ അത് എങ്ങനെയാകും ഇന്ത്യയെ ബാധിക്കുക എന്നത് ഇപ്പോൾ പ്രസക്തമാണ്. Iran ഉം ഇസ്രായേലും ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ്. നയതന്ത്രപരമായിട്ടും അതുപോലെ തന്നെ ഭൗമരാഷ്ട്രീയ പരമായിട്ടും വേണ്ടപ്പെട്ട രാജ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് കടക്കുക എന്നത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാക്കും എന്ന കാര്യം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്തതാണ്. കാരണം Palastine സായുധ വിഭാഗമായിട്ടുള്ള ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രയേലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആദ്യ ലോക നേതാക്കളിൽ ഒരാളായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ട് ദിവസത്തിന് ശേഷം നെതന്യാഹുവുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിലും അദ്ദേഹം അത് ആവർത്തിക്കുകയുണ്ടായി. തീവ്രവാദമെന്നായിരുന്നു മോദി ഹമാസിന്റെ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. എന്നാൽ പിന്നീട് ഗാസയിൽ നാൽപ്പത്തി ഓരായിരത്തിലധികം മനുഷ്യരുടെ കൊലപാതകം ഇസ്രായേൽ നടത്തിയപ്പോഴൊന്നും തന്നെ അത്രയും തീവ്രതയുള്ള ഒരു പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. ഇത് പലസ്തീനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സമീപനത്തിലുണ്ടായ മാറ്റത്തിന്റെ മറ്റൊരു ഘട്ടം കുറിക്കുന്ന നിലപാടായിട്ട് കണക്കാക്കാം. പലസ്തീൻ്റെ അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ നിലപാടുകളെയൊക്കെ തന്നെ എതിർക്കുന്ന രാജ്യവുമെന്ന നിലയിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇന്ത്യ സ്വീകരിച്ച സമീപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ മാറുകയായിരുന്നു. ഈ മാറ്റത്തിൻ്റെ ഒരു പ്രധാന സൂചകമായി തന്നെ കാണാവുന്നതായിരുന്നു ജൂൺ ആറാം തീയതി ഇസ്രായേൽ നടത്തിയ ആക്രമണവും. അന്നത്തെ ആ ഒരു ആക്രമണത്തെ സംബന്ധിച്ച് ഖുദ്സ് ന്യൂസ് നെറ്റ്വർക്ക് പുറത്തുവിട്ട വീഡിയോയിൽ പോലും ഇസ്രായേൽ ഉപയോഗിച്ചത് ഇന്ത്യയിൽ നിർമ്മിച്ച മിസൈലുകളായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാസ അധിനിവേശത്തിനിടയിലും ഇന്ത്യ ഇസ്രായേലിലേക്ക് ആയുധ കയറ്റുമതി തുടർന്നിരുന്നുവെന്ന സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ മാറിയ സമീപനത്തിന്റെ ഉദാഹരണങ്ങളാണ്. തൊണ്ണൂറ്റി രണ്ടിലാണ് ഇസ്രയേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് ഇന്ത്യ തുടക്കം കുറിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് ദശലക്ഷം ഡോളറിന്റെ വ്യാപാര ബന്ധമായിരുന്നു അക്കാലത്തെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോഴേക്കും ഏതാണ്ട് പത്ത് ബില്യൺ ഡോളറിന് മുകളിലായിട്ടാണ് വർദ്ധിച്ചത്. ഇതിൽ തന്നെ ആയുധ വ്യാപാരം ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അത്ര വലിയ ഉഭയകക്ഷി ബന്ധമാണ് ഇത്തരത്തിൽ ഇസ്രയേലുമായിട്ട് ഇന്ത്യക്കുള്ളത്. പ്രധാനമായിട്ട് പ്രതിരോധം, അതുപോലെ തന്നെ സുരക്ഷ, നവീകരണം, കൃഷി, ജലം എന്നിവയിലൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായിട്ട് ഇസ്രയേലുമായിട്ടുള്ള ഇന്ത്യയുടെ ആ ബന്ധം അത് കൂടുതൽ ദൃഢമായിട്ടുണ്ട്. ഭൗമരാഷ്ട്രീയ സാമ്പത്തിക പ്രാധാന്യമുള്ള ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, ആ പദ്ധതിയിലെ പ്രധാന ഭാഗമാണ് ശരിക്കും ഇസ്രയേൽ. ഇസ്രയേലിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായിട്ടുള്ള ഫെഫയാണ് നിർദ്ദിഷ്ട ഇടനാഴിയുടെ അവിഭാജ്യ ഘടകം. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട വലിയ വിപണികളായിട്ടുള്ള യൂറോപ്പിലേക്കും അതുപോലെ തന്നെ യു എസിലേക്കുമുള്ള വ്യാപാരം അത് സുഗമമാക്കുന്ന ഈ ഒരു ഇടനാഴി, ഇത് ഒരു സ്വപ്ന പദ്ധതിയാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം ആയുധങ്ങൾ അത് ഇറക്കുമതി ചെയ്യുന്ന ലോകത്തെ തന്നെ രാജ്യം തന്നെയാണ് ഇന്ന് ഇസ്രയേൽ. ഇന്ത്യയുടെ ചില സുരക്ഷാ സാങ്കേതിക വെല്ലുവിളികളെ നേരിടാൻ സഹായിച്ച പ്രതിരോധ ഉപകരണങ്ങളുടെയും ഒക്കെ തന്നെ ഹൈടെക് ആശയവിനിമയ സംവിധാനങ്ങളുടെയും ഒക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിതരണക്കാർ കൂടിയാണ് ഇസ്രായേൽ. ഇസ്രയേലി സ്ഥാപനമായിട്ടുള്ള എൻ എസ് ഒ നിർമ്മിച്ച പെഗാസസ് എന്ന ചാര സോഫ്റ്റ്വെയർ അതിനൊരു ഉദാഹരണമാണ്. ഇന്നോവേഷൻ ഇക്കോസിസ്റ്റത്തിലും ഇന്ത്യയുടെ പ്രധാന പങ്കാളിയാണ് ഇസ്രായേൽ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിൻ്റെ സൈനിക ഹാർഡ്വെയറാണ് ഇന്ത്യ ഇസ്രായേലിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. നിലവിൽ ഇസ്രയേലിനും അതുപോലെ തന്നെ Iran ഉമിടയിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷം അഥവാ ഈ പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുന്ന ഒരു സാഹചര്യം അതുണ്ടായാൽ തീർച്ചയായിട്ടും gulf രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഏകദേശം ഒരു കോടിക്ക് മുകളിൽ വരുന്ന പൗരന്മാരുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാണ്. അവരുടെ ജീവനുള്ള ഭീഷണിക്ക് പുറമെ അവരുടെ ജോലി, വരുമാനം എന്നിവയ്ക്കെല്ലാം തന്നെ അത് വലിയ ഭീഷണി സൃഷ്ടിച്ചേക്കും. അത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് സാമ്പത്തികമായി തന്നെ അത് ബാധിക്കുകയും ചെയ്യും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.